Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളം വിധിയെഴുതിയപ്പോൾ കാഴ്ചക്കാരായി മാത്രം നോക്കി നിൽക്കേണ്ടി വന്നവരാണ് പ്രവാസികൾ. ലക്ഷക്കണക്കിന് പ്രവാസികൾക്ക് പ്രവാസി വോട്ടവകാശം യാഥാർത്ഥ്യമായിട്ടും പക്ഷേ അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തിനാണ് ദശലക്ഷക്കണക്കിന് പ്രവാസികളെ ഇങ്ങനെ പടിക്ക് പുറത്തു നിർത്തുന്നത്? ആരാണ് പ്രവാസി വോട്ടർമാരെ ഭയക്കുന്നത്?
കുറേ കാലമായിട്ട് നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. വോട്ട് ചെയ്യാൻ പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. ടിക്കറ്റ് റേറ്റ് കൂടുതൽ, അങ്ങനെ ഓരോ പ്രശ്നങ്ങളായിട്ട് പോകാൻ പറ്റില്ല, ലീവ് കിട്ടില്ല. അപ്പോൾ നമുക്ക് ഓൺലൈൻ വഴി കിട്ടുകയാണെങ്കിൽ നല്ലൊരു കാര്യമാണ്. വോട്ട് നമ്മുടെ ഒരു അവകാശമാണ്.
ഗൾഫിൽ ജോലി ചെയ്യുന്ന മറ്റൊരു രാജ്യത്തു നിന്നുമുള്ള പ്രവാസിക്ക് ഈ അനുഭവം ഉണ്ടാകില്ല. അവരുടെ നാട്ടിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ജോലി ചെയ്യുന്ന രാജ്യത്തിരുന്ന് അവർക്ക് വോട്ട് ചെയ്യാം. സാങ്കേതികവിദ്യ അതിരില്ലാതെ വളർന്ന ഇക്കാലത്ത് അതിനുള്ള സൗകര്യം അവരവരുടെ രാജ്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ പ്രവാസി വോട്ടവകാശം യാഥാർത്ഥ്യമായെങ്കിലും പതിനാല് വർഷത്തിനിപ്പുറവും പഠിക്കുന്ന, ജോലി ചെയ്യുന്ന വിദേശ രാജ്യത്തിരുന്ന് ഇന്നും ഇന്ത്യക്കാർക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല.
ഒന്നുകിൽ അവിടെ പോയിട്ട് ചെയ്യാൻ ഉള്ള ഒരു സംവിധാനം കാണാം, അല്ലെങ്കിൽ ഇവിടുന്ന് വോട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം ചെയ്തു തരികയാണെങ്കിൽ ഏറ്റവും നല്ലതെന്ന്. ഒരുപാട് പ്രവാസികളുണ്ടല്ലോ അവിടെ. അപ്പോൾ നാട്ടിൽ പോയിട്ട് വോട്ട് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഇവിടെ വോട്ടുണ്ടായിരുന്നു, സുഖമായിരുന്നു. വോട്ട് ചെയ്യാൻ പറ്റാത്തൊരു സങ്കടമുണ്ട്. പിന്നെ എന്തുകൊണ്ടും ഇന്ത്യ മുന്നണി വരണമെന്നാണ് നമ്മളെ വിചാരം വിചാരിക്കുന്നത്. അത് നടക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇപ്പോഴത്തെ കാല ഇപ്പോഴത്തെ അവസരത്തിൽ ഇന്ത്യ മുന്നണിക്ക് തന്നെ വരണം, വന്നാലേ നമുക്കിനി രക്ഷയുള്ളൂ.
യു എ ഇയിൽ പെയ്ത പെരുമഴ മൂലമുള്ള ദുരിതം, ഉയർന്ന വിമാനയാത്രാ നിരക്ക്, പ്രവൃത്തി ദിവസം, മക്കൾക്ക് സ്കൂൾ ക്ലാസുകൾ, വോട്ട് ചെയ്യാൻ കൊതിയുള്ള നല്ല ജനാധിപത്യ ബോധമുള്ള പ്രവാസികൾക്ക് പക്ഷേ വോട്ട് ഇന്നും അപ്രാപ്യമാണ്. രണ്ടായിരത്തി പത്തിൽ പ്രവാസി വോട്ടവകാശം നിലവിൽ വന്ന് പതിനാല് വർഷമായിട്ടും മുക്കാൽ ഭാഗം പ്രവാസികൾക്കും വോട്ട് ചെയ്യാൻ കഴിയുന്നില്ല. ഒരു കോടി മുപ്പത് ലക്ഷത്തിലധികം ഇന്ത്യക്കാർ രാജ്യത്തിന് പുറത്തുണ്ടെന്നാണ് കണക്ക്. ഇതിന്റെ മൂന്നിലൊന്നും ഗൾഫ് രാജ്യങ്ങളിലാണ്. തൊണ്ണൂറ് ശതമാനവും വോട്ടവകാശമുള്ളവർ. പക്ഷേ സുപ്രീം കോടതിയുടെ ഇടപെടലുണ്ടായിട്ടും ഇവരെല്ലാം ഇപ്പോഴും പടിക്ക് പുറത്താണ്.
നമുക്ക് ഇവിടെ നിന്ന് വോട്ട് ചെയ്യാനുള്ള ഒരു സാധ്യത എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായേ പറ്റൂ. കാരണം അത്രത്തോളം ഇന്ത്യൻ പ്രവാസ സമൂഹം പുറത്തുണ്ട്. അപ്പോൾ അവരെ അവഗണിച്ചുകൊണ്ട് ഇന്ത്യ പോലുള്ള ജനാധിപത്യ രാജ്യത്തിന് തെരഞ്ഞെടുപ്പിലൂടെ മുന്നോട്ട് പോകുന്നത് തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ കൊടുക്കുന്ന മെസ്സേജ് അത്ര നല്ലതാവില്ല. അപ്പം ഒരു പ്രതീക്ഷയുണ്ട്, വരുന്ന ഏതാനും വർഷങ്ങളിൽ തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് ആ ഒരു ഫെസിലിറ്റി കൂടി ഇവിടെ ഉണ്ടാവുമെന്നുള്ളത്.
വോട്ടെടുപ്പ് ദിവസം ഗൾഫിലെ പ്രവാസികൾ പരസ്പരം കാണുമ്പോഴെല്ലാം നാട്ടിലെ പോളിംഗിനെ കുറിച്ചാണ് ചോദിച്ചത്. അത്രയ്ക്ക് ആവേശവും രാഷ്ട്രീയ ബോധവും അവർക്കുണ്ട്. പക്ഷേ വോട്ട് ചെയ്യാൻ മാത്രം കഴിയുന്നില്ല. ഫിലിപ്പൈൻ അടക്കമുള്ള രാജ്യങ്ങൾ വിദേശത്തുള്ള അവരുടെ പൗരന്മാർക്ക് കോൺസുലേറ്റ് വഴിയോ എംബസി വഴിയോ ഓൺലൈനായോ വോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പക്ഷേ മൂന്ന് കോടിയിലധികം വരുന്ന ഇന്ത്യയിലെ വോട്ടർമാർ ഇപ്പോഴും വെറും കാഴ്ചക്കാർ മാത്രം.
ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലെ പ്രവാസികൾക്ക് ഏറ്റവും വലിയൊരു ആഹ്ലാദം തരുന്ന വാർത്തയായിരിക്കും അത്തരത്തിലൊരു വോട്ടവകാശം കിട്ടുകയാണെങ്കിൽ. പക്ഷേ അതിനുവേണ്ടി നമ്മൾ നിരന്തരം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് പ്രാബല്യത്തിൽ വരുന്നതിനുള്ള പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ മുൻകാല കേന്ദ്ര ഗവൺമെൻറ്, മൻമോഹൻ സിംഗ് ഗവൺമെൻറ് എന്ന സമയത്തും ഇത്തരത്തിൽ നമ്മൾ ആവശ്യങ്ങൾ ഉന്നയിച്ചു വരുന്നു. പക്ഷേ അത് പ്രാവർത്തികമാക്കാനുള്ള പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളുള്ളപ്പോൾ തന്നെ നമ്മളെല്ലാ പ്രവാസികളും ആഗ്രഹിക്കുന്നത് നമുക്കിവിടെ നിന്ന് കോൺസുലേറ്റ് വഴി ഇവിടുന്ന് വോട്ട് ചെയ്യാൻ അല്ലെങ്കിൽ പോസ്റ്റൽ വോട്ട് സംവിധാനത്തിലേക്ക് ചെയ്യാൻ, ഓൺലൈൻ വോട്ട് ചെയ്യാനുള്ള ഒരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്, നമ്മളും ആഗ്രഹിക്കുന്നു.
പ്രവാസി സംഘടനകൾ മുൻകൈയെടുത്ത് ആയിരക്കണക്കിന് കേരളീയരെ വിദേശ രാജ്യങ്ങളിൽ നിന്നും അവരവരുടെ മണ്ഡലങ്ങളിലെത്തിച്ചു. ഇടത്, U D F, B J P പിന്തുണയുള്ള എല്ലാ പ്രവാസി സംഘടനകളും ഇതിന് മുന്നിലുണ്ടായിരുന്നു. K M C C, O I C C, INCAS, Orma, I P F തുടങ്ങി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകൾ ഇക്കാര്യത്തിൽ ഒരുമിച്ച് പ്രവർത്തിച്ചു. യു എ ഇയിൽ നിന്ന് മാത്രം മൂവായിരത്തി അഞ്ഞൂറോളം പേരെയാണ് കെ എം സി സി വിവിധ ജില്ലകളിൽ എത്തിച്ചത്. പ്രത്യേകം വിമാനം ചാർട്ട് ചെയ്തുകൊണ്ടായിരുന്നു ഇത്.
ഞാൻ പല തവണയും ഒരു വോട്ടും ഞങ്ങൾ ഒഴിവാക്കിയിട്ടില്ല ഇതുവരെ. എല്ലാ വോട്ടുകളും എല്ലാ പ്രാവശ്യം പോയിട്ട് ചെയ്താ ചെയ്യാറുണ്ട്. ഞാൻ പ്രവാസിയായിട്ട് തേർട്ടി ഫൈവ് ഇയർ ആയിട്ടുണ്ട്. എന്നാലും ഒരു വോട്ട് പോലും ഞങ്ങൾ മിസ് ചെയ്തിട്ടില്ല.
പല പ്രാവശ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. ഈ പ്രാവശ്യം പിന്നെ കഴിയുന്ന പരമാവധി ആളുകളെ കെ എം സി സിക്ക് അയക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു സന്തോഷത്തിലാണ് നമ്മൾ യാത്ര പോകുന്നത്.
ഒരു ഒച്ചപ്പാടിൻ്റെ ഇടയിലാണ് നമുക്ക് പ്രവാസികൾക്ക് പോയാൽ വോട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളിടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ അത് അതിനുശേഷം വോട്ട് ചെയ്യാൻ പിന്നെ പോകുമ്പോൾ അതൊരു വലിയൊരു സന്തോഷം തന്നെയാണ്.
വളരെ ആവേശത്തോടു കൂടിയാണ് എല്ലാവരും ഇതിനെ കാണുന്നത്. കാരണം നമ്മുടെ രാജ്യത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ളൊരു തെരഞ്ഞെടുപ്പാണത്.
പക്ഷേ ഇങ്ങനെ നാട്ടിലേക്ക് പോകാൻ എല്ലാവർക്കും കഴിഞ്ഞില്ല. വിമാനയാത്രാ നിരക്ക് മാത്രമല്ല പ്രശ്നം. ജോലി തിരക്ക്, അവധി കിട്ടാതിരിക്കൽ, മക്കളുടെ പഠനം, ബിസിനസ്, ഇങ്ങനെ നിരവധി പ്രതിസന്ധികളുണ്ട്. അവിടെയാണ് ജോലി ചെയ്യുന്ന, പഠിക്കുന്ന, ജീവിതമാർഗം തേടിയെത്തിയ നാട്ടിലിരുന്ന് വോട്ട് ചെയ്യാൻ അവസരം വേണമെന്ന് പ്രവാസികൾ ആഗ്രഹിക്കുന്നത്.
കേരള ഗവൺമെൻറ്റും ഇന്ത്യൻ ഗവൺമെൻറ്റും ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. പക്ഷേ കോടതിയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഗവൺമെൻറ് അതിനു വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. നമ്മളിപ്പം ലക്ഷക്കണക്കിന് പ്രവാസികൾ ഇപ്പോൾ ജി സി സി കൺട്രിയിൽ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റാതെ ഉള്ളൊരവസ്ഥയാണ്.
പതിനായിരക്കണക്കിന് പ്രവാസികൾ വോട്ട് ചെയ്യാൻ പറ്റാത്ത പ്രവാസ ലോകത്ത് കഴിയുന്നുണ്ട്. അവർക്കൊക്കെ ഈ പ്രവാസി വോട്ട് വളരെ ഉപകാരപ്പെടുമെന്നുള്ളൊരു അഭിപ്രായങ്ങൾ. അത് ഗവൺമെൻറ് കൃത്യമായി കൊണ്ട് ഇടപെട്ടുകൊണ്ട് പ്രവാസികളെയും കൂടി ഈ വോട്ടവകാശത്തിൽ, സമ്മതിദാവകാശത്തിൽ പങ്കാളിയാകാനുള്ള അവസരങ്ങൾ ഗവൺമെൻറ് സ്വീകരിക്കണമെന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സാങ്കേതിക സൗകര്യമൊരുക്കൽ തന്നെയാണ് പ്രധാന പ്രശ്നം. പിന്നെ ഉദ്യോഗസ്ഥ വിന്യാസം. പ്രവാസിക്ക് വോട്ടൊരുക്കാൻ വൻ ചെലവ് വരുമെന്ന് പലരും വാദിച്ചേക്കും. പക്ഷേ പ്രവാസികൾ നാട്ടിലേക്ക് ഓരോ വർഷവും അയക്കുന്ന പണത്തിന്റെ പത്തിലൊരംശം പോലും ഇതിനൊന്നും വേണ്ടിവരില്ല. പക്ഷേ മറ്റൊന്ന് വേണം, തീരുമാനമെടുക്കാനും നടപ്പാക്കാനുമുള്ള ആർജവം. പ്രവാസികൾ പണം കായ്ക്കുന്ന മരം മാത്രമല്ലെന്നും രാജ്യനിർമ്മിതിയിൽ അവർക്കും പങ്കുണ്ടെന്നും തിരിച്ചറിയണം, അംഗീകരിക്കണം.
ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാക്കാതെ പൗരന്റെ അടിസ്ഥാന അവകാശം നിഷേധിച്ചുകൊണ്ട് പ്രവാസികളെ പടിക്ക് പുറത്തു നിർത്തുന്നത് ഇനിയെങ്കിലും അവസാനിപ്പിക്കണം.